So നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് RRB NTPC നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസും സെയിം ടൈം നമ്മുടെ GKയിൽ നിന്ന് എന്തൊക്കെയാണ് ഇതിന് പഠിക്കേണ്ടത് അതാണ് നോക്കുന്നത്. ഈ ഒരു RRB NTPCയുടെ എക്സാം പാറ്റേൺ നിങ്ങൾക്കറിയാം, രണ്ട് ലെവലുകളായിട്ടാണ് എക്സാം നടക്കുന്നത്. ഇത് NTPC degree ലെവലുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ടുള്ള വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. +2 നെക്സ്റ്റ് അടുത്ത് തന്നെ +2 ലെവലിൻ്റെയും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വിൻഡോ ഓപ്പൺ ആകും. അപ്പോൾ ഇതിന് എക്സാം എന്ന് പറയുന്നത് രണ്ട് ലെവലുകളിലായിട്ടാണ് നടക്കുന്നത്. നമുക്കറിയാം CBT 1, CBT 2, CBT 1ഉം CBT 2, ഈ രണ്ട് ലെവലുകളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ലെവലുകളിലും നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ജനറൽ അവയർനെസ്, മാത്സ്, അതുപോലെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്, ഇതാണ് ഉള്ളത്. That is first CBT 1ലേക്ക് നിങ്ങൾ പോകുമ്പോൾ മാത്സിന് 30 ക്വസ്റ്റിനും general intelligence and reasoning 30, general awareness എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് 40 മാർക്കാണ് വരുന്നത്. CBT 2-ൽ വരുമ്പോൾ ജനറൽ അവയർനെസ് 50 ആകും, മാത്സ് 35, റീസണിങ് 35. ഈ ഒരു രീതിയിലാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ കുറേ കുട്ടികൾക്ക് GK കാണുമ്പോൾ തന്നെ എങ്ങനെ ജനറൽ അവയർനെസ് പഠിക്കും എന്നൊരു ഡൗട്ടുണ്ട്. അപ്പം നമ്മുടെ ജനറൽ അവയർനെസ് അതിൽ നിന്നും, അതായത് CBT 1-ൽ നമ്മൾ പഠിക്കുന്നത് തന്നെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ CBT 2-ലേക്ക് പോയാൽ മതി. അപ്പം നമ്മൾ കുറച്ചും കൂടെ എന്തൊക്കെയാണ് ഈ ഒരു ലെവലിൽ വേണ്ടതെന്ന് നോക്കാം. First one, current events of national and international importance. First നമ്മൾ പഠിക്കേണ്ടതാണ് നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള കുറേയധികം കാര്യങ്ങൾ, കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കുറേ എണ്ണം പഠിക്കുക. നെക്സ്റ്റ് വൺ, ഫസ്റ്റ് വൺ അതാണ്. Second one, games and sports പഠിക്കുക. Third, art and culture of India, Indian culture, monuments and places of India, general science. അതായത് അത് നമ്മൾ +2 10th വരെയുള്ള CBSE സയൻസ് വേണം. History of India, India freedom struggles, then അതേപോലെ തന്നെ ഫിസിക്കൽ, സോഷ്യൽ ആൻഡ് എക്കണോമിക് ജോഗ്രഫിയിൽ നിന്ന് ബന്ധപ്പെട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഗവേൺസ്, അതാണ്. General scientific and technological development including space and nuclear programme of India, UN and other organisation, എൻവയോൺമെന്റൽ ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടത്, basics of computer and computer application. So ഞാൻ ഈ ടോട്ടൽ ഏകദേശം ഒരു 15 ടോപ്പിക്കുകൾ എടുത്തിട്ടുണ്ട്. ഈ 15 ടോപ്പിക്കുകൾ നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഇപ്പൊ CBT 1-ൽ നിന്നും വരുന്ന, അതായത് CBT 1-ൽ നമുക്ക് GAക്കുള്ളത് 40 ക്വസ്റ്റിനും CBT 2-ൽ 50 ക്വസ്റ്റിനുമാണ്, ടോട്ടൽ 90ആണ്. അപ്പൊ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഏരിയ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. എക്സാം ജനുവരി ഒക്കെ കൂടെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറേ നാളായിട്ട് കാത്തിരുന്ന നോട്ടിഫിക്കേഷനും ആയിരുന്നു. അപ്പോൾ വ്യക്തമായ രീതിയിൽ നമുക്ക് പഠിച്ചു തുടങ്ങാനായിട്ട് നിങ്ങളെ സഹായിക്കാൻ നമ്മൾ Adda247 Malayalam ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബാച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഈ ബാച്ചിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ജോയിൻ ചെയ്യാം. നേരെ ഗൂഗിളിൽ പോയിട്ട് Adda247 Malayalam കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ജസ്റ്റ് പോകുമ്പോൾ RRB NTPC batch start ചെയ്തു. 17-ാം തീയതി നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തു. ഇതേ 30 ടെസ്റ്റ് സീരീസ് ഓൾറെഡി ആഡഡ് ആണ്. 48 ഇ ബുക്കുകളുണ്ട്. ടോപ്പിക് വൈസ് തന്നെ ഈ ബുക്കുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു ബാച്ചിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ് ഒക്കെ ലൈവാണ്. ലൈവ് പറ്റിയില്ലെങ്കിൽ റെക്കോർഡഡ് വീഡിയോ അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റ് റിവിഷനും ഒക്കെ ഉണ്ട്. അതേപോലെ നോട്ട്സ് ഒക്കെ തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ബൈ now കൊടുക്കുക. കൂപ്പൺ കോഡ് Y362, Y362 എന്ന കൂപ്പൺ കോഡ് കൊടുക്കുക. 2929 രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റ് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി പർച്ചേസ് ചെയ്ത കോഴ്സ് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോറിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് എന്താ, അവിടെ നിങ്ങൾ ചെന്നിട്ട് Adda247 exam preparation to selection ഇത് ജസ്റ്റ് സെലക്ട് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരളയുണ്ട്. ഇതിലേക്ക് നിങ്ങൾ പേരും ഫോൺ നമ്പറും കൊടുത്ത് ജോയിൻ ചെയ്യുക. മൈ കോണ്ടന്റിൽ നമ്മൾ പർച്ചേസ് ചെയ്ത കോഴ്സ് ഉണ്ടാവും. അങ്ങനെ നമുക്ക് കോഴ്സ് കാണാം. പർച്ചേസ് ചെയ്യുമ്പോൾ Y362 എന്ന കോഡ് ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ GK. അതായത് ടോട്ടൽ ഒരു 45 ടോപ്പിക്കുകളേ ഉള്ളൂ. നമുക്ക് പഠിക്കാനായിട്ട് 2-3 മാസമുണ്ട് നിങ്ങളുടെ മുന്നേ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നല്ല രീതിയിൽ എല്ലാവരും പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇതുമായിട്ട് ഈ എക്സാമിൻ്റെ ഫോം ഫില്ലപ്പ്, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ചാനലിൽ എപ്പോഴും അവൈലബിൾ ആണ്. അതിനായിട്ട് നമ്മുടെ